കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കാനായി നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന ഒരു ഹെൽത്തി പലഹാരമാണ് ഗോതമ്പ് കൊഴുക്കട്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഗോതമ്പ് കൊഴുക്കട്ടനെ കുറിച്ചിട്ടുള്ളതാണ്. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഗോതമ്പ് കൊഴുക്കട്ട റെഡിയാക്കാം. ഇന്നത്തെ കുട്ടികൾക്ക് പാക്കറ്റ് സ്നാക്സ് ആണ് കൂടുതൽ ഇഷ്ടം. അതിന് പകരം വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹെൽത്തി പലഹാരമാണ് കൊഴുക്കട്ട. ആദ്യം തന്നെ നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിന് വേണ്ടിയിട്ട് ഗോതമ്പ് പൊടി, തേങ്ങ, ശർക്കര, ഏലക്ക ഇതെല്ലാ വീടുകളിലും സാധാരണയായി ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കൊഴുക്കട്ട ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. കുട്ടികൾക്ക് ഇത് വയറിന് നല്ലതാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഇതൊരു നല്ല എനർജി ആയി ഐറ്റമാണ്. തേങ്ങ നന്നായി മൂത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ശർക്കര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കരയും തേങ്ങയും നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം അതിലേക്ക് അല്പം ഏലക്കയും മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ റെഡിയാക്കുന്നത് കൊഴുക്കട്ടയുടെ ഫില്ലിംഗ് ആണ്. ഗോതമ്പിൽ ധാരാളം ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് ദഹിക്കാൻ വളരെ എളുപ്പമാണ്. എനർജി നൽകുന്ന പലഹാരമായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് ഭയങ്കര ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഒന്ന് ട്രൈ ചെയ്യണേ. അങ്ങനെ ഫിൽ ഫില്ലിങ്ങിനുള്ള തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വേണ്ടത് മാവ് നന്നായിട്ട് ചപ്പാത്തി മാവിനേക്കാൾ നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുക്കണം. അത് കുഴക്കുമ്പോൾ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യിട്ട് നമുക്ക് ഇത് കുഴച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതുപോലെ നമ്മളത് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇത് നന്നായിട്ട് കവർ ചെയ്തിട്ട് കൊടുക്കണം. ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് ബോൾ ഷേപ്പിലാണ്. പക്ഷെ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് ഇതുപോലെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയാട്ടോ കൊഴുക്കട്ട ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. കൂടുതലും ബോൾ ഷേപ്പിലാണ് എല്ലാവരും ഇത് ഉണ്ടാക്കുന്നത്. അതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഗോതമ്പ് മാവിലേക്ക് എല്ലാം ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കണം.
ഇത് നമ്മൾ വറുത്തെടുത്തിട്ടില്ലാത്ത ഐറ്റം ആയതുകൊണ്ട് തന്നെ, സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ളത് കൊണ്ടും കുട്ടികൾക്ക് ഇത് നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്ക് രുചിയും ആരോഗ്യവും ഒരുമിച്ച് കിട്ടുന്ന ഒരു അടിപൊളി ഹെൽത്തി പലഹാരമാണ് കേട്ടോ കൊഴുക്കട്ട. അപ്പൊ എല്ലാവരും ഒന്ന് ഈവനിങ് സ്നാക്സ് ആയിട്ടും അല്ലാതെയും നമുക്കിത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ്. എട്ട് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള എല്ലാ ബൗൾസും ഇതുപോലെ ഞാൻ ഫില്ല് ചെയ്തിട്ട് ഇഡ്ഡലി തട്ടിൽ ഇത് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ള സ്റ്റീമിങ് പാത്രം കുറച്ച് ചെറുതായത് കൊണ്ട് തന്നെ അതിൽ എല്ലാം കൊണ്ട് തികഞ്ഞില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് വലിയൊരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കാവുന്നതാണ്. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇത് ആവി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളതൊരു ഇത് വെച്ചിട്ട് ഒരു കോല് വെച്ചിട്ട് അത് വെന്തിട്ടോ വെന്തിട്ടുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നന്നായിട്ട് ഇത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയാണ്. ഇതിൻ്റെ ഭംഗി നോക്കണ്ട, പക്ഷെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.